കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചയിൽ ഇന്ന് എത്തിയിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ തന്നെ കോട്ടയായിരുന്ന കളമശ്ശേരിയിലേക്കാണ്. തെക്കൻ ജില്ലയിൽ മുസ്ലിം ലീഗിന് പ്രാധാന്യ പ്രാതിനിധ്യമുള്ള വലിയ രീതിയിൽ ജയിച്ചു കയറിയിരുന്ന ഒരു കോട്ടയായിട്ട് മാറിയിരുന്ന ഒരു സ്ഥലമാണ് കളമശ്ശേരി. അവിടെ കഴിഞ്ഞ പ്രാവശ്യം മുസ്ലിം ലീഗിന്റെ കയ്യിൽ നിന്ന് പോവുകയും പി രാജീവ്, ഈ വ്യവസായ മന്ത്രിയായിട്ട് വ്യവസായിക മന്ത്രിയായിട്ടുള്ള പി രാജീവ് അവിടെ ജയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ്. എന്ത് തോന്നുന്നു ഇപ്രാവശ്യം എങ്ങനെയുണ്ട്?
ഈ സി പി എമ്മിന്റെ പി രാജീവ് ഈ കളമശ്ശേരിയിൽ ജയിക്കുന്നത് നാൽപ്പത്തൊൻപത് പോയിന്റ് നാല് ഒൻപത് ശതമാനം വോട്ട് അദ്ദേഹം എന്ത് ചെയ്തു നേടിയിട്ടാണ് ചെയ്യുന്നത്. എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടാണ് അവിടെ ജയിച്ചത്. അവിടെ വി ഇ അബ്ദുൽ ഗഫൂറാണ് സ്ഥാനാർത്ഥിയാവണത്.
ഉം ഉം.
ഈ വി ഇ അബ്ദുൽ ഗഫൂർ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, എനിക്ക് തോന്നുന്നത് പി രാജീവിന് ഇത്ര ഭൂരിപക്ഷം കിട്ടിയത്.
എത്ര വോട്ടിന് ഭൂരിപക്ഷം ഉണ്ട്?
അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അഞ്ച് വോട്ടാണ് അബ്ദുൽ ഗഫൂറിന് കിട്ടിയത്. അപ്പോൾ എഴുപത്തി ഏഴായിരം എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാറായിരത്തിന്റെ ഭൂരിപക്ഷം രാജീവിന് അവിടെ കിട്ടി. അതായത് മുപ്പത്തൊൻപത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം വോട്ട് മാത്രമേ മുസ്ലിം ലീഗിന് അവിടെ നേടാൻ പറ്റിയിട്ടുള്ളൂ. ജയരാജ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അത് ബി ഡി ജെ എസ് ആണ് അവിടെ മത്സരിച്ചത്, ബി ജെ പി അല്ല. ബി ഡി ജെ എസിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത്, അതായത് ഏഴ് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം വോട്ടും. ബി ബി
ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡാറ്റ അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ടായിരത്തി പതിനാറിലൂടെ ഒന്ന് പോകുന്നു.
ആ രണ്ടായിരത്തി പതിനാലിലേക്ക് നിർബന്ധമായിട്ട് പോകണം.
എന്നിട്ട്
രണ്ടായിരത്തി പതിനാറിലേക്ക് പോകാൻ കാരണം ഈ വി കെ ഇബ്രാഹിം കുഞ്ഞ്, പി ഈ അബ്ദുൽ ഗഫൂറിന്റെ പിതാവാണ് ആര്, ഈ വി കെ ഇബ്രാഹിം കുഞ്ഞ്. ആ വി കെ ഇബ്രാഹിം കുഞ്ഞിന് അവിടെ കിട്ടിയത് നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം വോട്ടാണ് വി കെ ഇബ്രാഹിം കുഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ അവിടെ ജയിച്ചിട്ട് അവിടെ കിട്ടുന്നത്. അവിടെ A M Yusuf C P എമ്മിന്റെ സ്ഥാനാർത്ഥി അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എട്ട് വോട്ട്. അപ്പോൾ ഏകദേശം നമുക്ക് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തിന്റെ ഭൂരിപക്ഷമാണ്.
ഉം. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് ഒന്ന് പോയാ.
രണ്ടായിരത്തി പതിനൊന്നില് നമുക്ക് ഡാറ്റ നോക്കുകയാണെങ്കിൽ അവിടെ വി കെ ഇബ്രാഹിം കുഞ്ഞാണ് ജയിക്കുന്നത്. അദ്ദേഹത്തിന് നാൽപ്പത്തേഴ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനമാണ് കിട്ടിയത്. അറുപത്തിരണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് കിട്ടിയപ്പോൾ K Chandran Pillai C P എമ്മിന്റെ അദ്ദേഹത്തിന് അമ്പത്തയ്യായിരത്തി അമ്പത്തിനാല് വോട്ടാണ് കിട്ടിയത്. അതായത് നാൽപ്പത്തൊന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം. ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ ഈ വി കെ ഇബ്രാഹിം കുഞ്ഞ് മാറിയിട്ട് വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ അബ്ദുൽ ഗഫൂറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് ലീഗിന് യോജിച്ച കാര്യമില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അതിൽ രണ്ട് കാര്യമുണ്ട്.
ഇതൊന്ന് വാപ്പ വാപ്പ മാറിക്കഴിഞ്ഞാൽ മോനാ.
അല്ല, അതിൽ വേറെ രണ്ട് കാര്യമുണ്ട്. ഒന്നാമത് ഏഹ്, പാലാരിവട്ടം പാലവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അഴിമതി കഥകൾ പുറത്തു വന്നിരിക്കുന്ന ഒരു സമയം, ആ, വി കെ ഇബ്രാഹിം കുഞ്ഞിനെ അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അങ്ങനെ ആക്കുന്നു ഇങ്ങനെ ആക്കുന്നു ഒക്കെ എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരാൾ എന്നുള്ള രീതിയിലാണ് ആ അത് ഉണ്ടായത്.
ആ ഉം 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 ആ ആ ഒരു ഇമേജാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഉം
പിന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യം മോശമാവുകയും ആശുപത്രിയിലാകുകയൊക്കെ ചെയ്തു.
ഉം ഉം ഉം
അപ്പോൾ അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ മകൻ അവിടെ വന്നത്.
ഉം
അപ്പോൾ ഇവിടെ എറണാകുളം ജില്ല എന്ന് പറയുമ്പോൾ എറണാകുളം മുസ്ലിം ലീഗിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം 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 ആ യൂത്ത് ലീഗിൽ, ആ
ഒരുപാട് യൂത്ത് ലീഗിലായി കഴിഞ്ഞാൽ പോലും, യൂത്ത് ലീ യൂത്ത് ലീഗിലായി കഴിഞ്ഞാൽ പോലും, എം എസ് എഫിലായി കഴിഞ്ഞാൽ പോലും, ഒരുപാട് മുസ്ലിം ലീഗിലായി കഴിഞ്ഞാൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുസ്ലിം ലീഗിലായാൽ പോലും ആ ആ
അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവിടെ ഗഫൂർ ഗഫൂർ സാഹിബ് മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അവിടെ തന്നെയാണ് മങ്കടയിൽ നിന്ന് കബീർ സാഹിബിനെ മാറ്റുന്നത്.
ആ മങ്കടേന്ന് അഹമ്മദ് കബീറിനെ മാറ്റി.
ആ ആ അഹമ്മദ് കബീർ സാഹിബിനെ മാറ്റുന്നത്. അപ്പോൾ അഹമ്മദ് കബീർ സാഹിബിനെ മാറ്റിയത് ഏഹ് ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ പാർലമെന്റേറിയൻ എന്നുള്ള ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരാളാണ്. ഒ- ഒരുപാട് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം ചെയ്ത മനുഷ്യനാണ്. ഒരുപാട് പേരും മീൻസ് നമ്മളൊക്കെ പാർട്ടിയെ അടുത്തറിഞ്ഞതും പാർട്ടിയെ പഠിച്ചതുമൊക്കെ സൈ- അതെ, സൈദ്ധാന്തികൻ എന്ന് പറയുന്ന അല്ല, സൈദ്ധാന്തികൻ എന്ന് പറയുന്നത് വെറുതെ അല്ലല്ലോ.
സൈദ്ധാന്തികനാണ്, അത്രേ ഉള്ളൂ. അല്ല, പാർട്ടി കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാല്
ഒരു അത് അപ്പൊ നമ്മളൊക്കെ അതൊക്കെ നമുക്ക് അങ്ങനെ ചിന്തിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ.
എഴുത്ത്, ചിന്താ, പ്രസംഗം അത്രയൊക്കെ തന്നെ.
ഓരോ ലീഗുകാരനെയും ചിന്തിപ്പിക്കുന്നതിൽ കബീർ സാഹിബ് വഹിച്ച ഒരു പങ്ക് വലുതാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എറണാകുളം ആ, muslimleague കമ്മിറ്റിയുടെയും യൂത്ത് ലീഗിന്റെ ഒക്കെ ഇടയിൽ വലിയ പ്രശ്നങ്ങൾ നടന്നിരിക്കും. ആ പ്രശ്നങ്ങളുടെ ഭാഗമാണ് കളമശ്ശേരിയിൽ ഇത്രയും വലിയൊരു തോൽവിയിലേക്ക് എത്തിച്ചത് എന്നാണ് എനിക്ക് തോന്നിയത്.
അതായത് എറണാകുളം ജില്ലയിൽ ശക്തമായ ഗ്രൂപ്പിസം മുസ്ലിം ലീഗിലുണ്ട്.
ഗ്രൂപ്പിസം ഉണ്ട്, ശക്തമായിട്ടുള്ള ഗ്രൂപ്പിസം.
ആ അഹമ്മദ് കബീറിന്റെ നേതൃത്വത്തിലും ഈ പറഞ്ഞ ഇബ്രാഹിം കുഞ്ഞിന്റെ രണ്ട് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ നേതൃത്വത്തിലും രണ്ട് ഗ്രൂപ്പുകളുണ്ട്.
ഇന്നും അത് പ്രശ്നമാണ് അല്ലേ?
ഇന്നും അത് പ്രശ്നമാണ്. ആ പ്രശ്നങ്ങളെ മറികടക്കാനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളമശ്ശേരി തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന്റെ ഒരു കോട്ട തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. മുസ്ലിം ലീഗിനെ അത് തിരിച്ചു കൊണ്ടുവരാനും തിരിച്ചു പിടിക്കാനും കഴിയുമെന്ന് തന്നെയാണ്. ഇപ്പോൾ പി ഇപ്പോൾ രാജീവ് ഇപ്പോൾ രാജീവ് മന്ത്രി എന്നുള്ള രീതിയിൽ, ഈ വ്യവസായ മന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങളിൽ അദ്ദേഹം ആ, മുൻപന്തിയിലാണ്. പക്ഷെ മണ്ഡലത്തിൽ അദ്ദേഹം ജനകീയനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അല്ല എന്നാണ് അവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ടിൽ എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ, കളമശ്ശേരിയിൽ ഒരു ചാൻസ് ഉണ്ട്. ആ ചാൻസിനെ മുതലാക്കുവാൻ ആ, muslimleague ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതിന് പാർട്ടി നേരിട്ട് തന്നെ തീരുമാനമെടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുവാനും പഠിച്ച് തീ- തീരുമാനത്തിലെടുക്കുവാനും പാർട്ടി തയ്യാറാകേണ്ടത്. ഈ തെക്കൻ ജില്ലയിൽ തെക്കൻ ജില്ലയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഞാൻ പറയട്ടെ, കോട്ടയത്തൊക്കെ ആ, ഒരുപാട് പ്രശ്നങ്ങൾ പാർട്ടിക്കിടയിലുണ്ട്.
ഈ മുസ്ലിം ആ
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആ, ഈ തെക്കൻ ജില്ലയിലേക്കൊക്കെ പോകുമ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം തെക്കൻ ജില്ലയിലേക്ക് അപ്പോൾ ഈ മലപ്പുറം വിട്ടേച്ച് തൃശ്ശൂരിൽ നിന്നാണ്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയെ മുസ്ലിം ലീഗിന് വലിയ രീതിയിലൊന്നും ആ അതങ്ങനെ പോയിക്കോട്ടെ എന്നുള്ളൊരു മൈൻഡാണെന്ന് തോന്നുന്നു.
മുസ്ലിം ലീഗ് നേതൃത്വം പോലും വലിയ പരിഗണന കൊടുക്കുന്നില്ല.
പരിഗണന കൊടുക്കുന്നില്ല.
ആ
ഇപ്പൊ ഞാൻ ഏഹ്, സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഏഹ്, കഴിഞ്ഞ പ്രാവശ്യം മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. തെക്കൻ ജില്ലാ സമ്മേളനങ്ങൾ വെച്ചിട്ട് തെക്കൻ ജില്ലയെ ഒന്ന് ഉ- ഉത്തേജിപ്പിച്ചു കൊണ്ടുവരണം, അവരെ വലിയ രീതിയിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ശക്തി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവിടെയും വേണ്ട രീതിയിൽ എനിക്ക് തോന്നുന്നില്ല ആ ഒരു ആ, എന്താ പറയാ, muslimleague തെക്കൻ ജില്ലയിൽ കാര്യമായിട്ടുള്ള രീതിയിലുള്ള പരിഗണന muslimleague കമ്മിറ്റി കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്.
ഈ ഈ ഈ പറഞ്ഞ എന്താ സംഭവിച്ചാൽ ഈ കളമശ്ശേരിയിൽ മുസ്ലിം ലീഗുകാർ, അവിടുത്തെ ലീഗ് കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നേതാവ് മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ തിരിച്ചു വരാൻ പറ്റും.
തിരിച്ചു വരാൻ പറ്റും, തിരിച്ചു വരാൻ പറ്റും. അത് ഞാൻ പറഞ്ഞത് ഇപ്പോ ഏ,
അതാണ് ഈ അബ്ദുൽ ഗഫൂറിനെ നമ്മൾ മത്സരിപ്പിച്ചുകൊണ്ട് എനിക്ക് യോജിക്കാത്തെന്ന് വെച്ചാലേ, പിതാവ് മാറിക്കഴിഞ്ഞപ്പോൾ പുത്രനോ, പിതാവും പുത്രനോ മാത്രമാണ് അവിടെ മത്സരിക്കുന്നത്.
ഉം ഉം.
അത് അതൊരു ലീഗ് പൊളിറ്റിക്സിന് പറ്റിയ ഒരു തീരുമാനമല്ലാന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല.
തീരുമാനമായിരുന്നില്ല അത്. അത് അത് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇതെന്ന് വെച്ചാൽ അവിടെയും ഈ ശക്തി കാണിക്കാന്ന് പറയുന്നതുണ്ട്. ഇപ്പോ എറണാകുളത്തൊക്കെ ഒരു ഏ, കമ്മിറ്റി പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി ഒരു വിഭാഗം ഇട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് രണ്ട് വണ്ടി ഇടും.
ആ രീതിയിലേക്കൊക്കെയാണ് അവിടുത്തെ ഒരു കമ്മിറ്റിയുടെ ഒരു പോക്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ ആ
എന്തായി കഴിഞ്ഞാലും മാറ്റങ്ങൾ ഉണ്ടാവണം. കളമശ്ശേരിയിൽ വിജയിക്കാനുള്ള സാധ്യത ലീഗിനുണ്ട്. ലീഗ് അത് മനസ്സിലാക്കിക്കൊണ്ട്, അതിന്റെ പൾസ് മനസ്സിലാക്കിക്കൊണ്ട് ലീഗ് മുന്നേറുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലീഗിന് ഇരുപത്തിമൂന്ന് എന്ന് പറയുന്ന നമ്പറിലേക്കുള്ള ഒരു നമ്പറായിട്ട് അത് മാറാൻ സാധ്യതയുണ്ട്.
ഉം. കളമശ്ശേരി മാറുമെന്നാണ്.